ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമസുഗ്രീവ സഖ്യം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് കിഷ്കിന്ധാകാണ്ഡം തുടങ്ങുകയാണ്. ശബരി പറഞ്ഞതനുസരിച്ച് ശ്രീരാമാദികൾ ഋഷ്യമൂക പർവ്വത പ്രദേശത്തെത്തി. ഇവരെ കണ്ട സൂര്യപുത്രനായ സുഗ്രീവൻ ഭയപ്പെട്ട് ഹനുമാനോട് പറഞ്ഞു, ആയുധധാരികളായി വരുന്ന ഇവർ ബാലിയുടെ കൽപ്പന പ്രകാരം തന്നെ കൊല്ലാൻ വരുന്നവരായിരിക്കും. നീ വേഗം ചെന്ന് അവർ ആരാണെന്ന് മനസ്സിലാക്കണമെന്നും ശത്രുക്കളാണെങ്കിൽ കൈകൊണ്ട് അടയാളം കാണിക്കണമെന്നും ബന്ധുക്കളാണെങ്കിൽ സന്തോഷത്തോടെ പുഞ്ചിരിച്ച് മനസ്സിലാക്കി തരണമെന്നും പറഞ്ഞു. സുഗ്രീവന്റെ നിർദ്ദേശമനുസരിച്ച് ഹനുമാൻ ഒരു ബ്രഹ്മചാരിയുടെ വേഷം ധരിച്ചു ചെന്ന് രാമലക്ഷ്മണന്മാരെ തൊഴുത് വിനീതനായി ചോദിച്ചു, ദിവ്യന്മാരെ പോലെ വിളങ്ങുന്ന സൂര്യചന്ദ്രന്മാരാണോ എന്ന് തോന്നിക്കുന്ന നിങ്ങൾ ആരാണ്? അശ്വിനി ദേവന്മാരാണോ നരനാരായണന്മാരാണോ എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് വണങ്ങി നിന്ന ഹനുമാനോട് രാമൻ പറഞ്ഞു, ഞങ്ങൾ അയോധ്യാപതിയായ ദശരഥന്റെ പുത്രന്മാരാണ്. ഞങ്ങളുടെ കൂടെ തൻ എൻ്റെ ഭാര്യയായ സീതയും ഉണ്ടായിരുന്നു. താതൻ്റെ ആജ്ഞ അനുസരിച്ച് തപസ്സിനായി ഞങ്ങൾ ദണ്ഡകവനത്തിൽ താമസിക്കുമ്പോൾ സീതയെ ഒരു ദുഷ്ടരാക്ഷസൻ അപഹരിച്ചു കൊണ്ടുപോയി. ഞങ്ങൾ അവളെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞു. താങ്കൾ ആരാണെന്നറിയാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. ഭഗവാന്റെ വാക്കുകേട്ട് സന്തുഷ്ടനായ ഹനുമാൻ താണു തൊഴുതുകൊണ്ട് പറഞ്ഞു, സുഗ്രീവൻ എന്നു പേരുള്ള ഒരു വാനരരാജൻ പർവ്വതത്തിന് മുകളിൽ താമസിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ നാല് മന്ത്രിമാരുണ്ട്. ജ്യേഷ്ഠനായ ബാലി നാട്ടിൽ നിന്നും അനിയനെ ആട്ടി ഓടിച്ചു. സുഗ്രീവന്റെ ഭാര്യയെയും ബാലി അപഹരിച്ചു. ഈ ഋഷ്യമൂക പർവ്വതത്തിൽ ബാലി വരികയില്ല. ആ വിശ്വാസത്തിലാണ് സുഗ്രീവൻ ഇവിടെ താമസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഭൃത്യനായ ഹനുമാനാണ്. ഞങ്ങളുടെ ദുഃഖം അങ്ങ് തീർക്കണം. സുഗ്രീവനോട് സഖ്യം ചെയ്താൽ ഇരുവർക്കും ശത്രുക്കളെ ജയിക്കാം. അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ശബരിയുടെ വാക്കുകൾ ഓർത്ത രാമൻ അതിന് തയ്യാറായി. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ തോളിലെടുത്ത് സുഗ്രീവൻ്റെ അടുത്ത് എത്തിച്ചു. ഹനുമാൻ സുഗ്രീവനോട് പറഞ്ഞു, ഈ നിൽക്കുന്ന സഹോദരന്മാർ സൂര്യവംശത്തിൽ അവതരിച്ച രാമലക്ഷ്മണന്മാരാണ്. രാമന്റെ പത്നിയായ സീതയെ ഏതോ രാക്ഷസന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അത് അന്വേഷിച്ച് നടന്നാണ് ഇവിടെ എത്തിയത്. അവരെ പേടിക്കണ്ട, വേഗത്തിൽ ചെന്ന് അവരെ നമസ്കരിക്കാൻ പറഞ്ഞു. ഹനുമാന്റെ ഉപദേശമനുസരിച്ച് സുഗ്രീവൻ ചെന്ന് ശ്രീരാമനെ നമസ്കരിച്ചിട്ട് പച്ചിലകൾ ഒടിച്ചിട്ട് എല്ലാവരും അതിലിരുന്നു. ലക്ഷ്മണൻ ശ്രീരാമന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ സന്തോഷത്തോടെ അവിടുന്ന് ആജ്ഞാപിച്ചാൽ അവിടത്തേക്ക് വേണ്ടി എല്ലാം ചെയ്യാമെന്നും സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരാമെന്നും പറഞ്ഞു.
രാവണനെ കുലത്തോടുകൂടി നശിപ്പിച്ച് ദേവിയെ വീണ്ടെടുക്കാമെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ പർവ്വതത്തിൽ വസിക്കുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീയെ ഒരു രാക്ഷസൻ ആകാശമാർഗേണ കൊണ്ടുപോകുന്നത് കണ്ടു. ആ സ്ത്രീ രാമാ രാമ എന്ന് വിളിച്ച് കരയുന്നത് കേട്ടു. അത് സീതാദേവി തന്നെയാണെന്നും ദേവി പർവ്വതമുകളിൽ ഞങ്ങളെ കണ്ടയുടൻ ആഭരണങ്ങളെല്ലാം ഉത്തരീയത്തിൽ കെട്ടി താഴേക്കിട്ടു. അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ആഭരണങ്ങൾ കൊണ്ടുവന്ന് രാമനെ കാണിച്ചു. ഭഗവാൻ ആഭരണങ്ങൾ കണ്ടപ്പോൾ നിങ്ങളും സീതയെ വിട്ടുപിരിഞ്ഞോ
നാഥേ ജനകാത്മജേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി.
ലക്ഷ്മണൻ ശ്രീരാമനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് സുഗ്രീവൻ സീതയെ വീണ്ടെടുക്കുന്നതിന് സഹായിക്കുമെന്ന് പറഞ്ഞു. സുഗ്രീവന് രാവണനെ വധിച്ച് സീതയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു.
ഇവരുടെ വാക്ക് കേട്ട്
രാമന് ആശ്വാസം ഉണ്ടായി. ഈ സമയം ഹനുമാൻ അഗ്നി ജ്വലിപ്പിച്ച് രാമസുഗ്രീവന്മാരെ കൊണ്ട് അന്യോന്യം സഖ്യം ചെയ്യിച്ചു. ദുഃഖമെല്ലാം കളഞ്ഞ് അവർ ഇരിക്കുമ്പോൾ സുഗ്രീവൻ താനും ബാലിയുമായുള്ള ശത്രുതയുടെ കാര്യം പറഞ്ഞു. പണ്ട് മയൻ്റെ പുത്രനായ അഹങ്കാരിയായ മായാവി എന്ന അസുരൻ കിഷ്കിന്ധയിൽ വന്ന് ബാലിയെ പോരിനു വിളിച്ചു. ശക്തനായ ബാലി മുഷ്ടി ചുരുട്ടി അസുരനെ അടിച്ചു. അസുരൻ ഭയന്നോടി. ബാലി അവനെ കൊല്ലാനായി പുറകെ ഓടി.
ജ്യേഷ്ഠനെ സഹായിക്കാൻ ഞാനും പിറകെ ചെന്നു.
അസുരൻ ഒരു ഗുഹയിലേക്ക് കയറി. അപ്പോൾ ബാലി പറഞ്ഞു, ഞാൻ ഗുഹയ്ക്കകത്ത് കയറി അവനെ വധിക്കും. നീ ഗുഹാമുഖത്ത് നിൽക്കണം. ഗുഹാമുഖത്ത് പാലൊഴുകി വരികയാണെങ്കിൽ അസുരൻ മരിച്ചെന്നും ചോര വരികയാണെങ്കിൽ താൻ മരിച്ചെന്നും മനസ്സിലാക്കുക. താൻ മരിക്കുകയാണെങ്കിൽ ഗുഹാദ്വാരം നല്ലതുപോലെ അടച്ചിട്ട് നീ പോയി നാട് വാഴാൻ ബാലി പറഞ്ഞു. സുഗ്രീവൻ അവിടെ ഒരു മാസത്തോളം നിന്നു. ബാലി വന്നില്ല. സുഗ്രീവൻ ദുഃഖത്തോടെ നിൽക്കുമ്പോൾ രക്തം ഒഴുകി വരുന്നത് കണ്ടു. ജ്യേഷ്ഠൻ മരിച്ചെന്ന് വിചാരിച്ച് ഗുഹാദ്വാരം കല്ലുകൊണ്ട് അടച്ചിട്ട് കിഷ്കിന്ധയിൽ തിരിച്ചു വന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ബാലി തിരികെ വന്നിട്ട് തന്നെ കൊല്ലാനാണ് ഗുഹാദ്വാരം അടച്ചതെന്ന് പറഞ്ഞ് കോപിച്ചുകൊണ്ട് സുഗ്രീവനെ കൊല്ലാനൊരുങ്ങി. പേടിച്ച് ഞാൻ ഈ പർവ്വതത്തിൽ വന്ന് താമസിക്കുകയാണ്. എന്തെന്നാൽ ബാലി ഈ പർവ്വതത്തിൽ വരികയില്ല. അതിൻ്റെ കാരണം, ഒരിക്കൽ ദുന്ദുഭി എന്ന അസുരൻ പോത്തിൻ്റെ രൂപത്തിൽ യുദ്ധത്തിനായി വന്നു. ബാലി അവൻ്റെ കൊമ്പിൽ പിടിച്ച് തല ചവിട്ടി പറിച്ച് ചുഴറ്റി എറിഞ്ഞു. രക്തം തെറിച്ചു വീണ് മതംഗമുനിയുടെ ആശ്രമം അശുദ്ധമായി. ആശ്രമദോഷം വരുത്തിയ ബാലി ഇനി ഋഷ്യമുഖാചലത്തിൽ വന്നാൽ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന് മുനി ശപിച്ചു. അന്ന് തൊട്ട് ബാലി ഇവിടെ വരികയില്ല. അതുകൊണ്ടാണ് ഞാൻ ഭയം കൂടാതെ ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ഭാര്യയെയും അവൻ അപഹരിച്ചു. നാടും വീടും പത്നിയും ഇല്ലാതെ താൻ ദുഃഖിച്ചിരിക്കുകയാണെന്ന് സുഗ്രീവൻ പറഞ്ഞു. കുട്ടികളെ, രാമനും സുഗ്രീവനും കാര്യം സാധിക്കാൻ വേണ്ടി അന്യോന്യം സഹായിക്കാൻ തയ്യാറായത് കണ്ടല്ലോ. കുട്ടികളെ, ഓണം വരികയാണല്ലോ. ഇനി ഓണം കഴിഞ്ഞ് കഥ തുടരാ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.